സോ ഈ നമ്മുടെ ഈ ചാനലിൽ ഇടുന്ന രണ്ടാമത്തെ വീഡിയോ ആയിരിക്കും ഇത്. എന്തായാലും നമ്മുടെ ചെക്കനെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുവാണ്. കുറേ കൂട്ടുകാർ എൻ്റെ വണ്ടി കണ്ടിട്ടില്ല മര്യാദക്ക്. എന്തായാലും ഗീസ് അതാണ് ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചാൽ എൻ്റെ ഈ കുറച്ച് വണ്ടിയൊക്കെ ഉള്ളൂ. മസ്താങ്കൊക്കെ ഞാൻ വെറുതെ എടുത്തിട്ടിരിക്കുകയാണ്, അതിലൊരു വർക്കൊന്നും ചെയ്തിട്ടില്ല. എന്തായാലും ആപ്പാണ് എനിക്ക് മെയിൻ ഹൈലൈറ്റ് ആയിട്ട് ഇരിക്കുന്ന ഈ ഒരു വണ്ടിയാണ്. KL boy എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളെല്ലാ കൂട്ടുകാരും ആലോചിക്കുന്നതും ഈ ഒരു വണ്ടിയുടെ ഡിസൈൻ ആയിരിക്കും. ആദ്യം തന്നെ നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ ആദ്യമൊക്കെ പോസ്റ്റ് ഇട്ട് എത്രയോ 22K മെയിലിൽ അതിന് ലൈക്കും കാര്യങ്ങളൊക്കെ കിട്ടിയായിരുന്നു. എന്തായാലും ഈ ഒരു കിടിലം പോലത്തെ വണ്ടിയാണ് എൻ്റെ പാർത്ഥസാരഥി എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ അത്രയും എല്ലാ സ്ഥലത്തും കൊണ്ടുപോകുന്നൊരു വണ്ടിയാണ്. ഇന്ന് ഈ ചെക്കനെ എടുത്തുകൊണ്ട് നമ്മളൊരു മീറ്റിന് കൊണ്ടുപോകാനായിട്ട് പോവാണ്. അപ്പോൾ ഈ Line Up മീറ്റപ്പാണ് നമ്മളിന്ന് വെക്കാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ വെറൈറ്റി എന്താണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. എന്തായാലും ഈ ആരും ഇതുവരെ ചെയ്യാത്തതാണോന്ന് എനിക്കറിയത്തില്ല. കുറേ CPM YouTubers ചെയ്തിട്ടുണ്ട്. എന്തായാലും നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് വെറൈറ്റി ആയിട്ടൊക്കെ ചെയ്യിക്കണം. എന്തായാലും ഗീസ് ഞാൻ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കുറച്ച് പേരെ വിളിച്ചിട്ട് പറഞ്ഞു ഗെയിമിൽ കയറാനായിട്ട് പറഞ്ഞു. അങ്ങനെ എല്ലാവരും വന്നു. കുറേ പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഈ എന്നിട്ട് എൻ്റെ കൂടെ ഒരു ട്രിപ്പ് പോകാമെന്ന് പറഞ്ഞ് ഞാൻ ഇവരെല്ലാവരെയും വിളിച്ചുകൊണ്ട് പോവാണ്. അവിടെ ചെന്നിട്ട് ഇനി പറയണം, അവിടെ ലൈനപ്പായിട്ട് ഇടണം എന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കണം. ഞാനാണെങ്കിൽ നേരെ പോയിട്ട് നമ്മുടെ ലോങ് ആയിട്ടൊരു പാലമുണ്ട് ഈ അവിടാണ് പോകേണ്ടത്. അപ്പോൾ ഈ നമ്മുടെ വണ്ടിയിൽ മെയിനായിട്ട് ഹൈലൈറ്റ് നമ്മുടെ ആ സ്മോക്കൊക്കെ ഒരു ബ്ലൂ സ്മോക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഞാൻ ഈ ഒരു വണ്ടി CPM 2-ൽ ചെയ്തെടുത്താണ്. ആ സെയിം മോഡൽ തന്നെ നമ്മൾ CPM 1-ലോട്ടും ആക്കിയിട്ടുണ്ട്. എന്തായാലും കിടിലം പോലത്തെ ഒരു വണ്ടിയാണ് ഈ നമ്മൾ ചെയ്തെടുത്തപ്പോൾ നല്ല കിടിലമായിട്ട് തന്നെ ചെയ്തെടുത്തു. ഇത് 1 on 1 ഡിസൈനാണ്, ആരുടെയും കയ്യിലില്ല. പക്ഷേ കുറേ പേര് ഇത് സെയിം ആയിട്ട് തന്നെ കോപ്പി അടിച്ച് സെയിൽ ചെയ്യുന്നുണ്ട് ഈ ഇപ്പം ഇത് 1 on 1 ആണോ അല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും സെയിൽ ചെയ്യുന്ന കുറേ പേരുണ്ട്. അപ്പോഴത്തേക്കും കഴിഞ്ഞിടക്ക് ഞാനാണെങ്കിൽ ഒരുത്തനെ പിടിച്ചായിരുന്നു. അവൻ പറഞ്ഞു ബ്രോയുടെ വണ്ടിയാണെന്ന് അറിഞ്ഞില്ല, മറ്റാണോ മറിച്ചാണ് ഗൂഗിളിൽ നിന്ന് കിട്ടിയതാണെന്നൊക്കെയാണ് ആ ഒരു ബ്രോ എൻ്റെ അടുക്ക് പറഞ്ഞത്. ഞാൻ ചോദിച്ചു ഗൂഗിളിൽ നിന്ന് എങ്ങനെയാണ് ഈ ഒരു ഡിസൈൻ കിട്ടിയെന്നൊക്കെ പുള്ളിക്കാരൻ്റെ അടുക്ക് ചോദിച്ചു. എന്തായാലും ഈ അതിൻ്റെ കാര്യമൊക്കെ വിടുക. എന്തായാലും അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രം. അപ്പോഴത്തേക്ക് ഗൈസ് ഞാനാണെങ്കിൽ നേരെ ഈ പാലത്തിൽ വന്നിട്ടുണ്ട്. എൻ്റെ ഒരു പ്ലാൻ ഈ ഒരു പാലത്തിൽ വെച്ച് ഒരു പിക്ക് എടുക്കാന്നുള്ളൊരു മൈൻഡിലായിരുന്നു. എന്തായാലും ഞാനാണെങ്കിൽ നൈസായിട്ട് ഇവിടെ വണ്ടി കൊണ്ടുവന്നിട്ടിട്ട് ഇവരടുക്കൽ എല്ലാവർക്കും ഈ ഒരു സൈഡിലായിട്ട് വണ്ടി കൊണ്ടുവന്ന് ഇടാനായിട്ട് പറയാനായിട്ട് പോവാണ്. എന്തായാലും വണ്ടിയാണെങ്കിൽ ഞാൻ നൈസായിട്ട് ചെറുതായിട്ട് ഫ്രണ്ടിലോട്ട് കയറ്റി പാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേക്കും വേറൊരു ബ്രോ വന്ന് ആ ഒരു വണ്ടി നേരെ ഫ്രണ്ടിലോട്ട് കയറ്റിയിട്ടു. അപ്പോഴത്തേക്കും ഗൈസ് പുള്ളിക്കാരനാണെങ്കിൽ വളച്ചൊക്കെ സെറ്റാക്കി ഇടുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. ലാസ്റ്റ് ആകുമ്പം പിക്ക് എടുക്കാൻ പറ്റിയാൽ മതി ഗൈസ്. കാരണം ഇതിൻ്റെ തംബ്നെയിൽ വെക്കാനാണ്. ഇതിൻ്റെ തംബ്നെയിൽ നിങ്ങളൊരു പിക്ക് കണ്ട് കാണും. എന്തായാലും ആ ഒരു പിക്ക് നമ്മൾ ഇവിടുന്നാണ് എടുക്കാനായിട്ട് പോകുന്നത്. കുറച്ച് വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. BM തന്നെ ഒരു 2 ഡിസൈൻ്റെ അടുത്ത് BM ഉണ്ടായിരുന്നു. BM കൊള്ളാം ഗൈസ്. ആ പുറകിലായിട്ട് കിടക്കുന്ന മുന്തിരിയുടെ കളറിലുള്ള BM എനിക്ക് ആ ഒരു കളർ തന്നെ വളരെ ഇഷ്ടമാണ്. എന്തായാലും കൊള്ളാം ഗൈസ്. അങ്ങനെ ഇപ്പോൾ കുറച്ച് പേര് കൂടെ വരും. നിങ്ങളെല്ലാ കൂട്ടുകാരും എൻ്റെ വരെ വാച്ച് ചെയ്യുക. എന്തായാലും എനിക്ക് വീഡിയോ ചെയ്യാനൊന്നും അധികം CPM-ൻ്റെ അറിയത്തില്ല. എന്നിട്ട് ഞാനിരുന്ന് സംസാരിക്കുവാണ്. എന്തെങ്കിലുമൊക്കെ ബോറിംഗ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ഷമിച്ച് വിട്ടേക്കുക. നമ്മൾ ഇനി പോകെ പോകെ അതൊക്കെ സെറ്റാക്കുന്നതായിരിക്കും.
ഇപ്പോഴത്തേക്കും ഫ്രണ്ടിലായിട്ട് ആ ഒരു ബ്രോ വണ്ടി ഇട്ടിരിക്കുന്നത് ശരിയല്ല. അപ്പം ഞാനാണെങ്കിൽ അടുത്ത് ചെന്നപ്പം പുള്ളിക്കാരനാണെങ്കിൽ ഒന്നുകൂടെ സെറ്റാക്കിയൊക്കെ ഇടുന്നുണ്ട്. നമ്മുടെ ചെക്കനാണ് ഇവിടെ കിടപ്പുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചത് എൻ്റെ വണ്ടി ഫ്രണ്ടിൽ ഇട്ടിട്ട് അങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞാണ്. അപ്പോഴത്തേക്കും ആ ഒരു ബ്രോ ഒന്ന് വണ്ടി ഫ്രണ്ടിൽ ഇട്ടു. അപ്പം ഞാൻ പറയാൻ പോയില്ല ഗീസ്, എന്തായാലും നമ്മുടെ ഫോളോവേഴ്സാണ്. അപ്പോൾ അവരുടെ വണ്ടിയാണെങ്കിലും വലിയ സീനൊന്നും ഇല്ല ഗീസ്. അപ്പം അവരിട്ടോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നൈസായിട്ട് ഞാൻ എല്ലാവരെയും കൊണ്ട് അവിടെ ഇടിപ്പിച്ചു. എന്നിട്ട് എൻ്റെ കൂടെ വന്ന് നിൽക്കാനായിട്ട് പറഞ്ഞു. കാരണം എൻ്റെ കൂടെ വന്ന് നിന്നാൽ മാത്രമേ നമുക്ക് പിക്ക് എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. എന്നിട്ടും കുറേ പേരൊന്നും വന്ന് നിൽക്കാതെ ഉണ്ടായിരുന്നു ഗീസ്. ലാസ്റ്റ് സൈഡിട്ട് എനിക്ക് എടുക്കേണ്ടി വന്നു. ഞാനാണെങ്കിൽ നേരെ നമ്മുടെ ഡ്രോൺ മോഡൊക്കെ ഓണാക്കിയിട്ട് സെറ്റാക്കിയിട്ട് ഒരു പിക്ക് എടുക്കാമെന്ന് പറഞ്ഞ് വെച്ചപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാര്യം, ഞാനാണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റയിൽ കൊണ്ടുപോകുന്നതാണ് എല്ലാ ദിവസവും പോസ്റ്റ് ചെയ്യുന്നത്. ഇന്ന് മീറ്റപ്പ് ഉണ്ടെന്ന് പറഞ്ഞ് എല്ലാവരെയും വിളിക്കും. നമ്മുടെ ഇൻസ്റ്റയിൽ ഞാനാണെങ്കിൽ പോസ്റ്റ് ഇട്ടിട്ടാണ്. അപ്പോൾ എല്ലാവരും അവിടെ നിന്നാണ് കയറി വരുന്നതും, അല്ലാതെ യൂട്യൂബിൽ നിന്ന് ഡയറക്റ്റ് അങ്ങനല്ല ഗീസ് കയറി വരുന്നത്. അപ്പം ഞാനാണെങ്കിൽ ഇൻസ്റ്റയിൽ നിന്ന് പോസ്റ്റ് ഇട്ട് കയറി വന്നപ്പോഴത്തേക്കും കുറേ പേര് ഇങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുകയല്ലേ. ഇതിനൊരു ലിമിറ്റ് ഇല്ല ഗീസ്. കുറച്ച് കഴിയുമ്പോൾ എനിക്ക് ലാഗാവും, ഞാനായിട്ട് ഓട്ടോമാറ്റിക്കലി ബാക്ക് പോവും. കാരണം എല്ലാ കൂട്ടുകാർക്കും ഉള്ളൊരു പ്രശ്നമായിരിക്കും. 18 പേരിൽ മെയിനിൽ നമ്മുടെ ഗെയിമിലേക്ക് ആടാകുവാണെങ്കിൽ ഏത് നല്ല ഡിവൈസ് ആണെന്ന് പറഞ്ഞാലും ലാഗ് അടിച്ച് ജസ്റ്റ് ഒന്ന് ബാക്ക് പോവും. ബാക്ക് പോയിട്ട് ഫുള്ള് ബാക്ക് പോകും ഗൈസ്. 20 മേളിൽ 20 പേര് കയറുമ്പോഴാണെന്ന് തോന്നുന്നു അത്രയും അങ്ങനെ ലാഗ് വരുന്നത്. എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ. എന്നാലും എൻ്റെ ലൈവിൽ കുറേ പേര് വരാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോഴാണെങ്കിൽ കുറച്ച് പേര് വന്നിട്ടുണ്ട്, അത്യാവശ്യം നല്ല രീതിക്ക് വന്നിട്ടുണ്ട്. ആദ്യം നമ്മൾ അവിടുന്ന് വന്ന അത്രയും പേരല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പം നല്ല രീതിക്ക് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും സെറ്റായിട്ടുണ്ട്. ഇനി ഞാൻ വിചാരിച്ചു ഇവിടുന്ന് ഒരു പിക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യം വിചാരിച്ചത് ഈ സൂം ആക്കിയിട്ട് എൻ്റെ ഒരു വണ്ടിയുടെ ഈ ഒരു ഇതെടുക്കാമെന്നാണ്. അപ്പോഴത്തേക്ക് ഈ ഫ്രണ്ടിൽ കിടക്കുന്ന ബ്രോ, അപ്പം നമ്മളത് ചെയ്യുന്ന തെറ്റാണ്. അത് കാരണം ഫ്രണ്ടിൽ കിടക്കുന്ന ബ്രോയുടെ വണ്ടി കൂടെ ഉൾപ്പെടുത്തണമെന്ന് വിചാരിച്ച് ഞാൻ നോക്കുമ്പോഴത്തേക്കും സെറ്റാകുന്നില്ല. കാരണം എല്ലാ വണ്ടിയും നമുക്ക് കിട്ടണം. ഈ ഒരു ബ്രോയുടെ വണ്ടിയുടെ ഫ്രണ്ട് കിട്ടുന്നില്ല. ഞാൻ കുറേ നേരം നോക്കി. എന്നിട്ട് കുറച്ചൊക്കെ ക്യാമറയുടെ ആംഗിളൊക്കെ മാറ്റാനായിട്ട് നോക്കി ഗൈസ്. എന്തായാലും മാറ്റുമ്പോഴത്തേക്കും ചെറുതായിട്ടൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോഴത്തേക്കും ആ ഫ്രെയിമിലോട്ട് വേറൊരു ബ്രോ കയറി വന്നു. എന്തായാലും ഈ ഒരു വീഡിയോ കാണുന്ന കൂട്ടുകാരാണ് എൻ്റെ കൂടെ മീറ്റപ്പിനൊക്കെ വരുന്നതെങ്കിൽ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ കൂടെ വന്ന് നിൽക്കാൻ പറയുമ്പോൾ ജസ്റ്റ് എൻ്റെ കൂടെ വന്ന് നിൽക്കുക, അല്ലാതെ ഫ്രെയിമിൽ കയറൽ, അല്ലെങ്കിൽ ഫുള്ളായിട്ട് അലമ്പാവും. നമ്മൾ തംബ്നെയിൽ എടുക്കുമ്പോഴായാലും നമുക്ക് വെക്കാനായിട്ട് പറ്റത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മോഡലൊരു BM കൊണ്ടുവന്നു ഗൈസ്. പക്ഷേ ഡിസൈൻ വേറേതാണ്, പച്ച കളറാണ്. എനിക്കാണെങ്കിൽ ഗ്രീൻ കളറിൽ നമ്മുടെ ആ ഒരു കേരള ഒരു ഡിസൈനിലെ വണ്ടിയാണ് ഞാൻ ചെയ്യാൻ വിചാരിച്ചത്. അതുപോലെ തന്നെ നമ്മൾ ചെയ്തു എടുത്തു. നമ്മളൊരു ബ്രോയാണത് ഹെൽപ്പ് ചെയ്ത് തന്നത്. ആ ബ്രോ കിഡിലം പോലെ നമ്മുടെ വണ്ടിയൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാൻ അതിനെപ്പറ്റിയൊന്നും പറഞ്ഞു പോകുന്നില്ല, അതൊക്കെ നിങ്ങൾ വിടുക. നമ്മളാണെങ്കിൽ പറഞ്ഞപ്പോൾ കുറച്ച് പേരൊക്കെ എൻ്റെ കൂടെ വന്ന് നിന്നു ഗൈസ്. ബാക്കി കുറേ പേര് അവിടെ നിൽക്കുകയാണ്. ഒരു ബ്രോ ആണെങ്കിൽ ആ ഫ്രണ്ടി വണ്ടിയിട്ട ബ്രോയുടെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ആ പുള്ളിയാണെങ്കിൽ ലാസ്റ്റ് മുട്ടൻ അലമ്പായിരുന്നു. കാരണം അതിൻ്റെ ഞാൻ പറഞ്ഞു ബ്രോ എൻ്റെ അടുക്കേ വന്ന് നിൽക്കുക, എനിക്ക് പിക്ക് എടുക്കണമെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരനാണെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് എന്തോ ഇമോട്ടൊക്കെ ഇടുന്നുണ്ട്. ഞാൻ കുറേ പിക്ക് എടുക്കുന്നുണ്ട്. അന്ന് ഏതെങ്കിലുമൊക്കെ ശരിയാണെങ്കിൽ തംബ്നെയിലാക്കാന്നുള്ളൊരു മൈൻഡിലാണ് ഞാൻ കുറേയധികം അവിടെ വെച്ച് പിക്ക് എടുത്തത്.
അപ്പോഴത്തേക്ക് ഞാനാണെങ്കിൽ എല്ലാവരും ഇങ്ങോട്ട് വന്ന് നിൽക്കുക, അലമ്പാക്കരുത് അലമ്പാക്കരുത് എന്ന് മെസ്സേജ് അയച്ചിട്ട് എവിടെ ആരും എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഈ എനിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഡെയിലി വീഡിയോ എടുക്കുമ്പോൾ അയാളായിരിക്കും നമ്മൾ മെയിനായിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്യാനും അയാൾ സംസാരിക്കാനും വേണ്ടിയിട്ടാണ്. അയാൾ എല്ലാവരെയും ഒന്ന് റൂൾ ചെയ്ത് നിർത്തുവാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. എന്തായാലും അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഇനി അങ്ങോട്ട് നമ്മൾ നല്ല നല്ല വീഡിയോസിലേക്കൊക്കെ പോകുന്നതായിരിക്കും. ഈ ഇപ്പോഴത്തേക്കും സ്റ്റാർട്ടിങ് അല്ലേ, അത് കാരണം കുറച്ച് കുറച്ച് വീഡിയോസേ ഇടുന്നുള്ളൂ. അപ്പോഴത്തേക്കും ആ ബ്രോ ആണെങ്കിൽ അവിടെ നിൽക്കുന്നുണ്ട്, ഇമോട്ടൊക്കെ ഇടുന്നുണ്ട് ഗൈസ്. ഈ പുള്ളി എടുക്കാൻ ഞാൻ ആദ്യമേ എല്ലാവർക്കെങ്കിലും കൂടാണ് പറഞ്ഞ് എൻ്റെ കൂടെ വന്ന് നിൽക്കുന്നത്. ഒരു ബ്രോ ആണെങ്കിൽ ബാക്കിൽ തന്നെ നിൽപ്പുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. പുള്ളിയാണെങ്കിൽ ഓടിയൊക്കെ വരുന്നുണ്ട്. വണ്ടിയെല്ലാം നോക്കുന്നതാണോ അതോ വീഡിയോ എടുക്കുന്നതാണോ എന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ വിചാരിച്ചു, ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു, വീഡിയോ എടുക്കുന്നതാണെങ്കിൽ എടുക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ആണെങ്കിൽ ആ ഫ്രണ്ടിൽ നിന്ന് ബ്രോയും മാറി. അപ്പോഴത്തേക്കും മറ്റേ ബ്രോ അവിടെ തന്നെ നിൽപ്പുണ്ട്, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പുള്ളിക്കാരനാണെങ്കിൽ ഒരു കൂസലും ഇല്ലാതെ അവിടെ തന്നെ നിൽക്കുകയാണ്. ഞാൻ കുറേ വട്ടം പറഞ്ഞു ഈസി, ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഞാനാണെങ്കിൽ കുറേ വട്ടം മെസ്സേജ് അയക്കുന്നുണ്ട്, ബ്രോ വാ ബ്രോ എൻ്റെ കൂടെ വന്ന് നിൽക്കുക, അലമ്പാക്കൽ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല, പുള്ളിക്കാരനാണെങ്കിൽ അങ്ങോട്ട് വരുന്ന പോലുമില്ല. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ബാ പോവാന്ന് പറഞ്ഞു. ഞാൻ കുറച്ചൊക്കെ പിക്കെടുത്തു, നിങ്ങൾ തന്നെ കണ്ടു കാണുന്നു. ഞാൻ കുറച്ചൊക്കെ ഇവിടെ വെച്ച് പിക്കെടുത്തു. ഈ ഒരു പാലത്തിൽ നിന്ന് വണ്ടിയുടെ പിക്കെടുക്കാനായിട്ട് കിടിലം പോലത്തെ ഒരു പ്ലേസാണ് ഗീസ് ഇത്. എന്തായാലും നമ്മുടെ CPM കളിക്കുന്ന കൂട്ടുകാർ ഇപ്പോൾ തുടങ്ങിയവരാണെങ്കിൽ പ്ലേസ് ഒന്നും നല്ല രീതിക്ക് അറിയത്തില്ലായിരിക്കും. ഒരു നല്ല രീതിക്ക് നിങ്ങൾക്ക് ഫോട്ടോയും അതുപോലെ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു പ്ലേസാണ് നമ്മൾ ഈ ഒരു പാലം. ഈ ഒരു പാലത്തിൻ്റെ റൂട്ട് ഞാൻ വന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. മാപ്പിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അല്ലെങ്കിൽ ഞാൻ വന്ന റൂട്ട് ജസ്റ്റ് ഒന്ന് നിങ്ങൾ വീഡിയോ ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് പറ്റും. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും എൻ്റെ കൂടെ വരുന്നുണ്ട്. അപ്പോഴത്തേക്കൊരു ബ്രോ ആണെങ്കിൽ എൻ്റെ വണ്ടി കയറിയിരുന്നു ഗൈസ്. ഞാൻ അറിഞ്ഞില്ല. പുള്ളിയാണെങ്കിൽ ലവിൻ്റെ സാധനം ഇട്ടപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. ഈ ഫ്രണ്ടിൽ പോകുന്ന ബ്രോ ഏതാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും സ്റ്റിക്കർ വർക്കൊന്നും ഈ ഒരു വണ്ടിയിൽ ചെയ്തിട്ടില്ല ഗൈസ്. എന്തായാലും ആ ഒരു വണ്ടി ഏതാണെന്ന് എനിക്ക് മനസ്സിലായില്ല. മനസ്സിലായ കൂട്ടുകാരാണ് ജസ്റ്റ് അതിൻ്റെ പേരൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഗൈസ് ഇപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾ CPM കളിക്കുന്ന കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എൻ്റെ വോയിസോ അതുപോലെ തന്നെ എൻ്റെ ഈ ഒരു ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യേണ്ട. പിന്നെ ഈ എന്തെങ്കിലും പോസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ, നമ്മൾ ഉറപ്പായിട്ടും മാറ്റുന്നതായിരിക്കും. കാരണം ഇങ്ങനെയൊക്കെ എനിക്ക് ചെയ്യാനായിട്ട് അറിയത്തില്ല ഗെയ്സ്. ഇതിനെക്കാട്ടും കൂടുതൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. ഡെയിലി ഒന്നും ഇടാനായിട്ട് പറ്റിയില്ലെങ്കിലും ഒരു 2 ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മളൊരു വീഡിയോ ഇടുന്നതായിരിക്കും. മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഡെയിലി വീഡിയോ ചെയ്യുന്നതായിരിക്കും. നമ്മൾ വീഡിയോ ഇടുന്നതിൽ സപ്പോർട്ട് കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ചെയ്യുന്നതായിരിക്കും ഗെയ്സ്. അങ്ങനെ കുറേ കുറേ വലിയ വലിയ യൂട്യൂബേഴ്സ് ഉണ്ട്, അവരൊക്കെ ഭയങ്കര പട്ടി ഷോ ആണ് ഗെയ്സ്. പട്ടി ഷോ എന്ന് വെച്ചാൽ എക്സ്ട്രീം ലെവൽ പട്ടി ഷോ ആണ്. കാരണം മെസ്സേജ് അയച്ചാൽ പോലും അവരൊന്നും നോക്കത്തില്ല. സീൻ ചെയ്ത് കാണും ഗെയ്സ്. സീൻ ചെയ്തിട്ട് റിപ്ലൈ തരാത്ത കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്. എന്തായാലും നമ്മൾ പേരൊന്നും പറയുന്നില്ല.
അതുപോലെ തന്നെ ഈ ഇടക്കാണെങ്കിൽ ഫ്ലൈയിങ് സ്ക്വിറലിലെ വണ്ടി എത്രയോ 200-ന് മേളിൽ എങ്ങാണ്ട് റേറ്റ്, 200-നോ 100-നോ എങ്ങാണ്ട് മേളിൽ റേറ്റ് കൂട്ടിയിട്ടിട്ട് വിറ്റെന്നും പറഞ്ഞ് ഭയങ്കര പുള്ളിക്കാരനെതിരെ ഹേറ്റോട് ഹേറ്റായിരുന്നു. ആ ബ്രോ ഇടുന്ന വണ്ടി നിങ്ങൾ മേടിച്ചിട്ടാണ് പുള്ളി അങ്ങനത്തെ റേറ്റ് ഇടുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ചെന്ന് കാര്യം പറയണം. അല്ലാതെ ഈ ഡിസൈൻ വർക്കുള്ള ഒരു വണ്ടിക്ക് അത്രയും ഡിസൈൻ വർക്കൊന്നും ഇല്ലാത്ത വണ്ടിക്ക് അത്രയും റേറ്റൊന്നും ആരും മേടിക്കാറില്ല. ഒരു 60 രൂപക്കൊക്കെ ആ പുള്ളിയുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നവരുണ്ട്. അപ്പം ഞാൻ വിചാരിക്കും ഇത്രയധികം പൊട്ടന്മാരുണ്ടോ എന്ന്. അപ്പം ഈ നല്ല സെയിലേഴ്സ് ഉണ്ട് നമ്മുടെ CPM തന്നെ. നിങ്ങൾക്ക് വണ്ടി വേണമെങ്കിൽ ജസ്റ്റ് ഒരു 50 അല്ലെങ്കിൽ 60 ആ ഒരു റേറ്റിന് മേളിൽ പോകത്തില്ല. നല്ല കിടിലം പോലത്തെ BM നമ്മുടെ ഫ്ലൈയിങ് സ്ക്വിറലിൽ വേണോ അതൊക്കെ കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനിലൊക്കെ കിട്ടുന്നതായിരിക്കും. നിങ്ങൾ അതിൻ്റെ സെയിലേഴ്സ് ഉണ്ട്, അവർക്ക് ചെന്ന് കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും ഈസി. എന്തായാലും ഞാൻ അതിനെപ്പറ്റി പറഞ്ഞ കാര്യം കുറേ കൂട്ടുകാരെൻ്റെ ചോദിച്ചാണ്, ബ്രോ ഈ പുള്ളി സ്കാമാണ്. ആ പുള്ളിയുടെ പേര് ഞാൻ പറയുന്നില്ല, ആ പുള്ളിയുടെ പേര് നിങ്ങൾക്ക് അറിയാമായിരിക്കും. എന്തായാലും സ്കാമാണ്. ആ ബ്രോ തരുന്ന വണ്ടിയെല്ലാം ഒരു ഡിസൈനും ഇല്ലാത്തതാണ്. പക്ഷേ 60-50 രൂപയൊക്കെ മേടിക്കുന്നു. അപ്പോൾ ഇത് ആ പുള്ളിക്കാരൻ്റെ നിങ്ങൾ കാര്യം പറയും. അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ പൊട്ടന്മാരാകത്തേ ഉള്ളൂ. അത്രയും ഞാൻ പറയുന്നുള്ളൂ. പിന്നെ ഈ നെക്സ്റ്റ് വീഡിയോ കാണാം. Love you all and take care.